ഗുണ്ടാ സംഘങ്ങൾ നിരത്തുകളിൽ അഴിഞ്ഞാടുമ്പോൾ പൊറുതിമുട്ടുന്നത് ജനങ്ങളാണ്. പോലീസിന്റെ മൂക്കിന്റെ തുമ്പത്ത് പോലും ഗുണ്ടകളും ലഹരി മാഫിയകളും അക്രമങ്ങൾ അഴിച്ചുവിടുമ്പോൾ പോലീസ് കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ്. തലസ്ഥാനത്ത് കഴിഞ്ഞ 3 മാസത്തിനിടെ നടന്നത് 3 കൊലപാതകങ്ങൾ. ഇതിനു പിന്നിൽ ലഹരിയും ഗുണ്ടാ പകയും. പോലീസ് എന്തുകൊണ്ട് ഇതിൽ ഇടപെടുന്നില്ല? ആരെയാണ് ഇവർ പേടിക്കുന്നത്? ആരെയാണ് ഇവർ സംരക്ഷിക്കുന്നത്? പരിശോധിക്കാൻ വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയിൽ അതിക്രൂര കൊലപാതകങ്ങൾ അരങ്ങേറുന്നതിനിടെ ലഹരി മാഫിയകൾ ഏറ്റുമുട്ടുന്നതും പരസ്പരം കൊന്നു തീർക്കുന്നതും തലസ്ഥാന ജനങ്ങളുടെ സ്വൈര്യ ജീവിതം തകർക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. 3 മാസത്തിനിടെ 3 അതിക്രൂര കൊലപാതകങ്ങളാണ് ലഹരി മാഫിയയും ഗുണ്ടാ സംഘങ്ങളും തലസ്ഥാനത്ത് നടത്തിയിട്ടുള്ളത്. ഏറ്റവും ഒടുവിലത്തേതാണ് ബീമാപള്ളി സദ്ദാം നഗറിൽ ക്രിമിനൽ കേസ് പ്രതിയായ ഷിബിലിയെ ബീമാപള്ളി കടപ്പുറത്ത് അടിച്ചു കൊന്ന സംഭവം. കഴിഞ്ഞയാഴ്ച കാപ്പ കേസ് പ്രതിയെ വെട്ടിക്കൊന്നതിന്റെ ഞെട്ടൽ മാറും മുമ്പാണ് ക്രമസമാധാന നിലയ്ക്ക് ഭംഗമുണ്ടാക്കുന്ന പുതിയ സംഭവം അരങ്ങേറുന്നത്. ഗുണ്ടാ ലഹരി സംഘങ്ങൾ അഴിഞ്ഞാടുമ്പോഴും പോലീസ്, എക്സൈസ് വകുപ്പുകൾ നോക്കുകുത്തിയായി തുടരുകയാണ്. കഞ്ചാവും MDMAയും സിന്തറ്റിക് സ്റ്റാമ്പുകളും വിവിധ തരം പൗഡറുകളും ഹാഷിഷ് ഓയിലും ലഹരി ഗുളികകളും ഇവിടെ സുലഭമായിട്ടും അധികൃതർക്ക് അനക്കമൊന്നുമില്ല. കൊല്ലപ്പെട്ട ഷിബിലിയുടെ ശരീരത്തിൽ 20ഓളം മുറിവുകളുണ്ടെന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. തല മുതൽ കാൽ വരെ പ്രതികൾ ഷിബിലിയെ മർദ്ദിച്ചിട്ടുമുണ്ട്. ഇതിൽ താടിയലിന്റെ ഭാഗത്ത് മൂർച്ചയുള്ള ആയുധം കൊണ്ട് കുത്തിയ പാടുമുണ്ട്. വയറ്റിലാണ് കൂടുതൽ പാടുകളും ചതവും സംഭവിച്ചിരിക്കുന്നത്. തലയ്ക്ക് പിന്നിലും മധ്യഭാഗത്തും വലിയ രീതിയിൽ പ്രഹരമേറ്റ പാടുകളുമുണ്ട്. അടിവയറ്റിൽ ചവിട്ടേറ്റതിന്റെ അടയാളങ്ങളുമുണ്ട്. തടിക്കഷ്ണം, കല്ല്, കമ്പ് എന്നിവ കൊണ്ടാണ് ഷിബിലിനെ പ്രതികൾ ക്രൂരമായി മർദ്ദിച്ചത്. ആന്തരിക അവയവത്തിലേറ്റ കടുത്ത ക്ഷതമാകാം മരണകാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ മരണകാരണം കൃത്യമായി പറയാനാകൂ എന്ന് പോലീസ് പറയുന്നുമുണ്ട്. പ്രതികളെ കണ്ടെത്താൻ പൂന്തുറ പോലീസ് പ്രത്യേക സംഘമായി തിരിഞ്ഞാണ് അന്വേഷണം നടത്തുന്നത്. പക്ഷേ ഈ ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ എങ്ങുമെങ്ങും എത്താത്ത ഒരു സാഹചര്യമാണ് നിലവിൽ കേരളത്തിലുള്ളത്, തലസ്ഥാന നഗരിയിലുള്ളത്. പൂന്തുറ SHO സാജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തുന്നത്. ഒളിത്താവളങ്ങൾ ഏറെയുള്ള ലഹരി മാഫിയ കണ്ണികളാണ് പ്രതികളെന്നും പോലീസ് തന്നെ വ്യക്തമാക്കുന്നുണ്ട്. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചാണ് അന്വേഷണം നടത്തുന്നത്. ഷിബിലിയുടെ സംഘത്തിൽപ്പെട്ടതും പ്രതികളുടെ ബന്ധുക്കളുടെ വീട്ടിലും പോലീസ് ഇന്നലെ പരിശോധന നടത്തുകയും ചെയ്തതാണ്. സംസ്ഥാനത്തെ ഏറ്റവും ശക്തമായ പോലീസ് സാന്നിധ്യമുള്ള തലസ്ഥാന നഗരത്തിൽ ഗുണ്ടകൾക്ക് പുറമെ ലഹരി മാഫിയയുടെ അഴിഞ്ഞാട്ടം നടന്നിട്ടും അല്ലെങ്കിൽ അഴിഞ്ഞാട്ടം തുടർന്ന സാഹചര്യമുണ്ടായിട്ടും പോലീസും എക്സൈസും നിസ്സംഗത തുടരുകയാണ്. പോലീസും ഷാഡോ പോലീസിന്റെ എക്സൈസും കഞ്ചാവ് പിടിക്കുന്നത് വല്ലപ്പോഴുമാണെന്നത് പരസ്യമായ രഹസ്യമാണ്. കടത്തുന്നവരും ചില്ലറ കച്ചവടക്കാരും മാത്രമാണ് പലപ്പോഴും പിടിയിലാകുന്നത്. അവർ മാത്രമേ പിടിയിലാകുന്നുള്ളൂ. എന്നാൽ വമ്പൻ സ്രാവുകൾ സുരക്ഷിതരായിരിക്കും. അവരുടെ താവളങ്ങളിൽ റെയ്ഡ് നടത്താൻ പോലീസിനും മെനക്കെടാറില്ല, അല്ലെങ്കിൽ പോലീസിനും ധൈര്യമില്ല. ലഹരിക്കടത്ത് സംഘങ്ങളെ കണ്ടെത്തി പിടികൂടാൻ എല്ലാ ജില്ലകളിലും DYSPമാരുടെ കീഴിൽ പ്രത്യേകമായ ഒരു സ്ക്വാഡുണ്ട്. ആ സ്ക്വാഡിന്റെ പ്രവർത്തനം എത്രത്തോളം വ്യാപിച്ചിട്ടുണ്ടെന്നും ഏതൊക്കെ ജില്ലകളിൽ മാത്രം തുടരുന്നുണ്ട് എന്ന കണക്ക് എടുക്കേണ്ട അത്യാവശ്യമായൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
ഏകോപനത്തിന് പോലീസ് ആസ്ഥാനത്ത് IG-യുമുണ്ട്. പക്ഷേ ഒന്നും നടക്കുന്നില്ല. വാഹനവും പൊതുയിടത്തെ മാലിന്യ കൂന വരെ മയക്കുമരുന്ന് കടത്തിനായി ഉപയോഗിക്കുന്ന ലഹരി മാഫിയയ്ക്ക് തലസ്ഥാനത്ത് താവളങ്ങൾ നിരവധിയാണ്. കരമന, തമ്പാനൂർ ബസ് സ്റ്റേഷന് സമീപം മാനവീയം വീഥി, സ്പെൻസർ ജംഗ്ഷൻ, യൂണിവേഴ്സിറ്റി കോളേജിന് മുൻവശം, മ്യൂസിയത്തിന് സമീപമുള്ള ബോധേശ്വരൻ റോഡ്, പട്ടം, കിഴക്കേക്കോട്ട, ഗാന്ധി പാർക്ക്, പുത്തരിക്കണ്ടം മൈതാനം, വഞ്ചിയൂർ, ആറ്റുകാൽ, കിള്ളിപ്പാലം, ബണ്ട് റോഡ് തുടങ്ങിയ ഇടങ്ങളിലൊക്കെ ലഹരി ഉപയോഗവും വിൽപ്പനയും വ്യാപകമായ കാര്യമാണ്. ഇവിടങ്ങളിൽ ലഹരിയുടെ സ്വാധീനത്തിലുണ്ടാകുന്ന തർക്കങ്ങളും സംഘർഷങ്ങളും പലപ്പോഴും കൊലപാതകത്തിൽ വരെ കലാശിച്ചിട്ടുമുണ്ട്. സമീപകാലത്ത് തലസ്ഥാന നഗരിയിൽ ഗുണ്ടകൾ അഴിഞ്ഞാടിയതിന്റെ കണക്കുകൾ ഇങ്ങനെയാണ്. 2023 നവംബർ 23-ന് കരിമഠം കോളനിയിൽ അർഷാദ് എന്ന യുവാവിനെ ലഹരി മാഫിയ കുത്തിക്കൊന്നു. അന്നത് വലിയ വാർത്തയായിരുന്നു. ഒരു കുടുംബത്തിന് അവൻ്റെ ഭാവിയായിരുന്ന, അല്ലെങ്കിൽ ആ കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷയായിരുന്ന ഒരു മകനെയാണ് ലഹരി മാഫിയ ഇല്ലാതാക്കിയത്. 2024 ജനുവരി 1-ന് പൂച്ചെടിവിള കോളനി സെക്രട്ടറി മനുവിന്റെയും ബന്ധുക്കളുടെയും വീടും വാഹനങ്ങളും ലഹരി സംഘം അടിച്ചു തകർത്തു. 2024 ഏപ്രിൽ 13-ന് പോലീസ് നോക്കി നിൽക്കെ മാനവീയം വീഥിയിൽ ലഹരി സംഘം യുവാവിനെ വെട്ടി. 2024 മെയ് 10-ന് കരമനയിൽ അനന്തു എന്ന യുവാവിനെ ലഹരി മാഫിയ പട്ടാപ്പകൽ നടു റോട്ടിൽ അടിച്ചു കൊന്നു. ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങളൊക്കെ നടക്കുമ്പോഴും പോലീസ് മൗനം പാലിക്കുകയാണ്. പേരിന് വേണ്ടി ഒന്നോ രണ്ടോ മൂന്നോ പേരെ അറസ്റ്റ് ചെയ്യുന്ന നടപടികളിലേക്ക് മാത്രം ഇക്കാര്യം ഒതുങ്ങുന്നു. ഇതിനുശേഷം ഇതിൽ എന്ത് നടപടിയാണ് സ്വീകരിച്ചതെന്നുള്ള കാര്യം പോലീസ് വ്യക്തമാക്കുന്നില്ല. പ്രതികൾക്ക് എത്രത്തോളം ശിക്ഷ കിട്ടി, ഏതൊക്കെ പ്രതികളാണ് പിടിയിലായത്, പ്രധാന പ്രതികൾ പിടിയിലായോ എന്ന ചോദ്യങ്ങൾക്കൊന്നും പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് പോലീസുകാർ ഉത്തരമായി നൽകുന്നില്ല എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനിയെങ്കിലും ഇത്തരം ഗുണ്ടാക്രമണങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ പോലീസിനോ ഇവിടുത്തെ നിയമ സംവിധാനത്തിനോ ആകണം. ഇല്ലെങ്കിൽ സാധാരണക്കാരായ പൊതുജനങ്ങൾക്ക് സമാധാനത്തോടു കൂടി ഈ നഗരത്തിൽ ജീവിക്കാനാകില്ല എന്നതാണ് വാസ്തവം.